പതുക്കെ ലൈറ്റ് ലൈറ്റ് വെച്ചപ്പോൾ കത്തിച്ച്. Hello dear friends, crazy machanz ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ഗ്യാസ് കട്ടിങ്ങും ഗ്യാസ് വെൽഡിങ്ങിനെയും കുറിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ gas welding എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ മെറ്റീരിയലിന്റെ റേഞ്ചിന് അനുസരിച്ചിട്ടാണ് ഈ നോസിലുകൾ. ഒരു മിനിറ്റ് വാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾക്ക് ഗ്യാസ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ നാട്ടിലൊക്കെ എൽ പി ജി സിലിണ്ടറൊക്കെ വെച്ചിട്ടാണ് കട്ട് ചെയ്യാറ്. അപ്പോൾ നമ്മൾ അസറ്റിൽ അസറ്റിലിൻ എന്താണെന്ന് വെച്ചാൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, അസറ്റിലിൻ ആണ് ഉപയോഗിക്കുന്നത്. അസറ്റിലും ഓക്സിജൻ സിലിണ്ടറും വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗ്യാസ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടോർച്ച് ഗ്യാസ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടോർച്ച് ഇതാണ്. ഏഹ് അപ്പോൾ ഇതിന് ഈ ടോർച്ചിനുള്ള പ്രത്യേകത പറഞ്ഞാൽ വെച്ചാൽ ഓരോ മെറ്റീരിയലിന്റെ തിക്നെസ്സിനനുസരിച്ചിട്ട് ഇതിന്റെ പോയിന്റുകൾക്ക് വ്യത്യാസം വരും. അതാന്ന് വെച്ചാൽ റേഞ്ചിനനുസരിച്ച് പോയിന്റ് വ്യത്യാസം വരും. നമ്മൾ കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത് ഒരു പത്ത് എം എം തിക്നെസ് ഉള്ള പത്ത് എം എം തിക്നെസ് ഉള്ള പ്ലേറ്റ് പീസുകളാണ്. അപ്പോൾ നമുക്കൊന്ന് ഫസ്റ്റ് ഒന്ന് വെൽഡിങ് നോക്കാം. ഏഹ് gas welding എങ്ങനെയാണ് നോക്കിയതിന് ശേഷം കട്ടിങ്ങിലോട്ട് പോവാം. ഗ്യാസ് വെൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ ടിപ്പുകളാണ്. ഇത് ഈ ടിപ്പുകളും ഓരോ മെറ്റീരിയൽ അനുസരിച്ചിട്ട് വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പോൾ പോയിന്റ് വണ്ണിന്റെയാണ് ഈ ടിപ്പ് എന്ന് പറയുന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ വെൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സമയമാകുമ്പോൾ വെൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സമയമാകുമ്പോൾ എപ്പോഴും മസ്റ്റായിട്ട് ഗ്ലൗസ് ആൻഡ് ഗ്ലൗസ് ഗ്ലാസ് ഉപയോഗിക്കുക. കാരണം വെച്ചാൽ കണ്ണിന്റെ സേഫ്റ്റിക്കും കൈയിന്റെ ഇതിന് ഇതിനും വേണ്ടിയിട്ടാണ് ഈ ഗ്ലൗസ് ഈ ഗ്ലാസ് ഉപയോഗിക്കാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വെൽഡ് ചെയ്യാൻ നോക്കാം, എങ്ങനെയാണ് വെൽഡ് ചെയ്യണത് എന്ന എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അപ്പൊ ആദ്യമായിട്ട് ഈ പിന്നെ ഗ്യാസ് ടോർച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആദ്യം അറിയേണ്ടത് ഈ ചുവന്ന ഈ പൈപ്പ് പോണത്. കാരണം എന്ന് വെച്ചാൽ ചുവന്ന പൈപ്പ് പോണതാണ് അസറ്റിലിൻ. അപ്പൊ നമുക്ക് അസറ്റിലാണ് കുറച്ച് തുറക്കേണ്ടത്. അപ്പോൾ ഗ്യാസിന്റെ ഗ്യാസ് എല്ലാം പ്രഷറൊക്കെ ഓണാക്കി വെച്ച് ഫുൾ പ്രഷർ ഓണാക്കി വെച്ച് കുറഞ്ഞത് ഒരു മുപ്പത് പി എച്ച് പി പവറിലാണ്, പതിനഞ്ച് മുപ്പത് പി എച്ച് പവറിലാണ് ഇതിനെ ഓണാക്കി വെക്കേണ്ടത്. പിന്നെ അസറ്റിലാണ് ഫസ്റ്റ് കത്തിക്കുന്നത്. അസറ്റിലും കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മീഡിയം മീഡിയം ഫ്ലോ ഫ്ലെയിം ആകുമ്പോൾ ഓക്സിജൻ പതുക്കെ ഓണാക്കുക. കാരണം എന്ന് വെച്ചാൽ ഇതിൽ കൂടുതൽ കൂടുതൽ പവർ കൊടുത്തതിന് കൂടുതൽ പവർ കൊടുക്കുമ്പോൾ ഇതിൽ സംഭവിക്കുന്നത് പറഞ്ഞു വെച്ചാൽ മെറ്റീരിയൽ മെൽട്ടായി അത് ഹോളാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ പരമാവധി പവർ കുറച്ച് ഒരു രണ്ട് മില്ലി തിക്നെസ് ഉള്ള ജി ഐയുടെ പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ പരമാവധി പവർ കുറച്ചതിന് ശേഷം ഇത് ക്ലോസ് ചെയ്തെടുക്കുക. ഒരു അഞ്ച് എം എം അഞ്ച് എം എം ഗ്യാപ്പിലിട്ടിട്ട് വേണം വെൽഡ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് പരമാവധി ഇതിന്റെ ഈ നോസിലിന്റെ പവർ കാണണ്ടാവും. ഇങ്ങനെയാണ് നമ്മളിപ്പോൾ വെൽഡ് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആർക്ക് വെൽഡിങ് മെഷീൻ്റെ. അപ്പോൾ അതേപോലെ തന്നെ ഒരു ടാക്ക് അടിക്കാൻ ഇത്രത്തോളമുള്ളൂ പണി. ഗ്യാസ് വെൽഡിങ്ങിൽ ഒരു ടാക്ക് അടിക്കാൻ ഇത്രത്തോളമുള്ളൂ പണി. അപ്പോൾ ഫുൾ വെൽഡ് ചെയ്യണം പറയുന്നത് വെച്ചാൽ കുറച്ച് ടൈമൊക്കെ എടുക്കും. എന്നാലും വളരെ സൂക്ഷിച്ചിട്ട് നമുക്ക് ഇതിൽ ക്ലോസ് ചെയ്തെടുക്കാൻ വേണ്ടപ്പോൾ നമുക്ക് ക്ലോസ് ചെയ്തെടുക്കും. ക്ലോസ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിൽ വളരെ ഒരു അഞ്ച് എം തിക്നെസ് ഗ്യാപ്പ് നമ്മൾ കീപ്പ് ചെയ്തിട്ട് പതുക്കെ ഇത് കൊടുത്താൽ മതി. സാധനം മെറ്റീരിയൽ ഉരുകി പോകും. നമ്മളിത് വെൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റാഡ് എന്ന് പറയുന്നത് എം എസിന്റെ മെൽറ്റ് സ്റ്റീലിന്റെ എം എസ് റാഡാണ്. ഇത് എം എസ് ഫില്ലർ റാഡ് എന്ന് പറയുക, ടു എം എം തിക്നെസ് ഉള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ വെൽഡ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു ടാക്കൊക്കെ അടിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇത്രത്തോളം മതി. അപ്പോൾ ഇതേപോലെ തന്നെ വെൽഡിങ് ചെയ്യാനും വലിയ ബുദ്ധിമുട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിൾ തന്നെയാണ്. ഇതേപോലെ ചെറിയ രീതിയിൽ ഉരുകണനുസരിച്ചിട്ട് ചെറുതായിട്ട് ഫില്ലർ ഫില്ലർ റാഡ് കുത്തി കൊടുത്താൽ ഉരുകി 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 പോകും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെൽഡായിക്കൊണ്ടിരിക്കും. ആ കറക്റ്റ് എവിടെയാണ് ആ ജോയിന്റ്, ആ ജോയിന്റിൽ വെറുതെ ചുമ്മാ അതിന് കുത്തി കൊടുത്താൽ മതി. അത് അത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമുക്ക് ഇത് ക്ലോസ് ചെയ്യാനും ഇതുപോലെ അസറ്റിൻ ക്ലോസ് ചെയ്യുക, ഓക്സിജൻ ക്ലോസ് ചെയ്യുക, ഇതേപോലെ തന്നെയാണ്. ഇനി നമുക്ക് gas cutting എന്താണ് എങ്ങനെയാണ് ചെയ്യണം നോക്കാം. ഇതേപോലെ തന്നെ ഇവിടെ നിന്ന് അഴിക്കുക, അതിന്റെ ടിപ്പ് അഴിച്ചതിനകത്ത് ഇതിന്റെ നോസിൽ അഴിച്ചതിനകത്ത് അത് മാറ്റി വരിക. ഗ്യാസ് ഗ്യാസ് കട്ട് ചെയ്യാനുള്ള ഗ്യാസ് കട്ട് ചെയ്യാൻ ഇത് നമ്മുടെ ടോർച്ച്, ഇതിന് ടോർച്ച് എന്നാണ് പറയുക, അതിന് നോസിൽ എന്നും പറയും. അപ്പോൾ രണ്ടിനും ടോർച്ച് എന്നും പറയും. നമ്മുടെ നാട്ടുപുറങ്ങളിൽ ടോർച്ച് എന്നും പറയും, നോസിലെന്നും പറയും. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് gas കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്യാസ് കട്ട് ചെയ്യാൻ എന്തൊക്കെ അറിഞ്ഞിരിക്കണം, ഗ്യാസ് കട്ട് ചെയ്യാൻ എന്തൊക്കെ അറിഞ്ഞിരിക്കണം നോക്കാം. ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഒരു ഗ്യാസ് കട്ട് ചെയ്യാൻ പഠിക്കുന്ന ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ടത് അതെന്ന് വെച്ചാൽ എല്ലാ ഭാഗവും ക്ലോസ് ആണെന്ന് നോക്കുക. ക്ലോസ് ആണെന്നെങ്കിൽ ഈ ഇതിന്റെ നോസിലെ ടിപ്പ്, ഇതിന്റെ ടിപ്പുകൾ, ഇതിന്റെ ഹോളുകളിൽ കുറെ കുറച്ച് ഹോളുണ്ട്, ഒരു എട്ട് എട്ടോളം ഹോളുകൾ ഉണ്ടാവും. ഈ ഹോളുകളൊക്കെ ഓപ്പൺ ആണോ എന്ന് നോക്കുക. നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ അസറ്റിൻ ചുവന്ന പൈപ്പിന്റെ വാൾവ് പതുക്കെ ഒന്ന് തുറക്കുക. തുറക്കുമ്പോൾ ഒരു പ്രഷർ ഇതാ വരും. ആ പ്രഷർ വരുന്ന സമയത്ത് പതുക്കെ ലൈറ്റ് ലൈറ്റ് വെച്ചൊന്ന് കത്തിച്ച് ലൈറ്റ് വെച്ച് കത്തിച്ചതിന് ശേഷം താഴെയുള്ള ഓക്സിജന്റെ പ്രഷർ മൊത്തം ഓപ്പൺ ആക്കുക, വാൾവ് മൊത്തം ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയതിന് ശേഷം ഇവിടെയാണ് ഈ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. അഡ്ജസ്റ്റ് ആയി. ഇനി ഇതിന്റെ പവർ, ഇതിന്റെ നോസിലെ പവർ എത്ര എത്ര അറിയാൻ അറിയണമെങ്കിൽ ഇതിലൊന്ന് ഈ മേലെയുള്ള ഇതിൽ ഒന്ന് പ്രസ് ചെയ്ത് നോക്കും. പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ഇതിന്റെ പവർ തള്ളിപ്പോകാനുള്ള അറിയാൻ പറ്റും. ഈ അസറ്റിലിൻ ഉപയോഗിക്കുന്നത് ഈ നമ്മൾ നമ്മൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഉരുക്കാനും ഈ പ്രഷർ ഓക്സിജൻ ഉപയോഗിക്കുന്നത് ആ അതിന്റെ പ്രഷറിൽ മെറ്റീരിയൽ തള്ളിപ്പോകാനുമാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യണത് എന്ന് നോക്കാം. കേട്ടോ. ഓക്കെ കേട്ടോ. ആ ഇനിയിപ്പോ നമ്മളിത് നമ്മളിത് ഒരു വണ്ടിയുടെ പാർട്സിന് ഒരു മനിഫോൾഡ് എന്നൊക്കെ പറയും, നമ്മള് സൈലൻസർ എന്ന് പറയില്ലേ വണ്ടികൾക്ക്, അതിന്റെ ഒരു പാർട്സാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ പാർട്സ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടോ? മാർക്ക് കണ്ടോ? ഈ മാർക്ക് കണ്ടോ? ഈ മാർക്കിന്റെ ലൈനിലാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ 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 കട്ട് ചെയ്യണമെന്ന്. അപ്പൊ ഇത് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ വെച്ചാൽ, നമ്മളിപ്പോ പോയിന്റ് ഒക്കെ കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാന്ന് വെച്ചാല് ഇതിനെ ക്ലോസ് ചെയ്ത് കൊണ്ടുവയ്ക്കുക. ഒരു അഞ്ച് എം എം തിക്നെസ് അത്രേ വേണ്ടുള്ളൂ.
What we do here is go back, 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 back.
പിന്നെ ഒരു കാര്യം, ഈ ഗ്യാസ് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കയ്യിൽ ബാലൻസ് തെറ്റിപ്പോവാതിരിക്കണമെങ്കിൽ ഈ ഇടതുവശത്തുള്ള കൈ, നമ്മളിപ്പോ വലതുവശത്തുള്ള കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ തള്ളവിരലാണ് നമ്മളിതിൽ പിടിക്കേണ്ടത്. തള്ളവിരലാണ് ഇതിൽ പ്രഷർ കൊടുക്കാൻ വേണ്ടി പിടിക്കേണ്ടത്. ആ സമയത്ത് ഇടത് കൈയിലെ ഇടത് കൈ നമുക്ക് ഉപയോഗിക്കാനുള്ളത് ഇതില് ഇതില് ഹാൻഡ് ഈ ഈ ഈ പ്രഷർ വരുന്നതിന്റെ ഇവിടെ ഹാൻഡിൽ പിടിക്കുക. അപ്പൊ നമുക്കൊരു ബാലൻസിങ് കിട്ടും. അപ്പൊ നമ്മുടെ കൈ വിറയ്ക്കാതെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഒന്നും കൂടി നോക്കാം.
ഇതിന്റെ അടുത്ത ശ്രദ്ധിച്ചപ്പോ കാണണ്ട പീസ് കട്ട് ചെയ്ത് കണ്ടോ? ഇതാണ് ഇങ്ങനെയാണ് കട്ട് ചെയ്യുക, ഗ്യാസ് കട്ട് ചെയ്യാൻ. ടെൻഷൻ ഒന്നും അടിക്കാതെ കട്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ടെൻഷൻ ഒന്നും അടിക്കാണ്ട് കട്ട് ചെയ്യുക പറഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്ത് വെക്കുക, അഞ്ച് മിനിറ്റ് അഞ്ച് എം എസ് വെക്കുക, ചുമ്മാ ഒന്ന് കട്ട് ചെയ്തെടുക്കുക ഇങ്ങനെ. പിന്നെ കുറേ കുറച്ച് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ശരിയാവും. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഗ്യാസ് കട്ടിങ്ങിനും ഗ്യാസ് വെൽഡിങ്ങിനെ കുറിച്ച് ചെറിയൊരു അറിവ് നിങ്ങൾക്ക് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. കാരണം വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഗ്യാസ് വെൽഡിങ്ങിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ fabrication വെൽഡിങ്ങിന് സംബന്ധമായിട്ടുള്ള വീഡിയോസുകളായിരിക്കും കൂടുതലായിട്ട് ഇതിൽ വരിക. അപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്തത് എന്ന് വെച്ചാൽ വണ്ടിയുടെ പാർട്സുകളാണ്. ഇതുപോലെ വണ്ടികൾ വണ്ടികളുടെ മെനിഫോൾഡ്, നമ്മൾ എക്സോസ്റ്റ് മെനിഫോൾഡ് എന്ന് പറയില്ലേ, അതുപോലെയുള്ള എക്സോസ്റ്റ് മെനിഫോൾഡുകൾ ഉണ്ടാക്കുന്ന അതാണ് ഇത്. ഇത് സിക്സ് സിലിണ്ടറാണ് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ്. ഇത് നീ എന്ന് വെച്ചാൽ നിസാൻ പെട്രോളിയത്തിന്റെ നിസാൻ പെട്രോളിയം വണ്ടീൻ്റെ മെനിഫോൾഡാണ്. മെനിഫോൾഡ് എന്ന് പറയുന്നത് നമ്മൾ സൈലൻസർ എന്ന് പറയില്ലേ, അതാണ് സാധനം ഉണ്ടാക്കുന്നത്. ഇത് ടർബോ ചാർജർ മെനിഫോൾഡാണ്, അത് നോർമൽ. അതിൻ്റെയാണ് ഈ സാധനം നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഓക്കെ.